ഭാരതത്തിലെ 4 ലത്തീൻ രൂപതകളിൽ പുതിയ മെത്രാൻമാരെ നിയോഗിച്ച് ഫ്രാൻസിസ് പാപ്പ. നെയ്യാറ്റിൻകര, വിശാഖപട്ടണം, ജൽപൈഗുരി, ഷില്ലോങ് എന്നീ രൂപതകളിലാണ് പുതിയ ഭരണസാരഥികൾ വരുന്നത്. നെയ്യാറ്റിൻകര രൂപതയ്ക്ക് പിന്തുടർച്ചാവകാശമുള്ള മെത്രാനായാണ് രൂപതാ വൈദികൻ ഡി സെൽവരാജനെ നിയമിച്ചത്. ഡോക്ടർ സെൽവരാജൻ രൂപതാ ജുഡീഷ്യൽ വികാരിയായും നെയ്യാറ്റിൻകര റീജിയണൽ കോർഡിനേറ്ററായും പത്തനാവിള സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ വികാരിയായും പ്രവർത്തിച്ചു വരികയായിരുന്നു. 1962 ജനുവരി 27-ന് നെയ്യാറ്റിൻകര രൂപതാതിർത്തിയിലുള്ള വലിയവിളയിൽ ജനിച്ച നിയുക്ത മെത്രാൻ ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ വൈദിക പഠനം പൂർത്തിയാക്കുകയും 1987 ഡിസംബർ 23-ന് പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്തു. പശ്ചിമ ബംഗാളിലെ ജയ്പൽപുരി രൂപതയുടെ മെത്രാനായി നിയമിതനായിരിക്കുന്നത് ഫാദർ ഫാബിയോ തോപ്പയാണ്. രൂപതയുടെ മെത്രാൻ ക്ലെമന്റ് തിർക്കി ഫ്രാൻസിസ് പാപ്പയ്ക്ക് രാജി സമർപ്പിച്ചതിനെ തുടർന്നാണ് പാപ്പ ഈ നിയമനം നടത്തിയത്. ഛത്തീസ്ഗഡിലെ ജഷ്പൂർ രൂപതയുടെ ദരുപിസയിൽ 1960 ഡിസംബർ 21-ന് ജനിച്ച നിയുക്ത മെത്രാൻ 1994 ഡിസംബർ 3-ന് പൗരോഹിത്യം സ്വീകരിച്ചു. ശനിയാഴ്ച പാപ്പ ഭാരതസഭയിൽ നടത്തിയ നിയമനങ്ങളിൽ മറ്റൊന്ന് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം അതിരൂപതയുടെ ആർച്ച് ബിഷപ്പിൻ്റേതാണ്. വാറങ്കൽ രൂപതയുടെ മെത്രാനായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്ന ബിഷപ്പ് ഉടുമലബാല ഷോറഡിയെയാണ് വിശാഖപട്ടണം ആർച്ച് ബിഷപ്പായി പാപ്പ ഉയർത്തിയത്. മേഘാലയയിലെ ഷിലോങ് അതിരൂപതയുടെ സഹായമെത്രാനായി ഫാദർ ബെർണാഡ് ലാലുവിനെ നാമനിർദ്ദേശം ചെയ്തുകൊണ്ടുള്ള ഉത്തരവും പാപ്പ ശനിയാഴ്ച പുറപ്പെടുവിച്ചു. 1976 ജൂൺ 16-ന് മേഘാലയയിലെ ലൈറ്റിംഗോട്ട് എന്ന സ്ഥലത്ത് ജനിച്ച നിയുക്ത മെത്രാൻ 2006 ഏപ്രിൽ 30-നാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. ഇടവക വികാരി, കോളേജ് അഡ്മിനിസ്ട്രേറ്റർ, സെമിനാരിയിൽ പഠനവിഭാഗ മേധാവി, അതിരൂപത സാമൂഹ്യ സേവന മേധാവി, അതിരൂപത ചാൻസലർ തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. National desk, Vox News.